ഇനി നിങ്ങൾ ദ്വാരന്നിട്ട് ഉത്തരം കിട്ടുന്നില്ലേ? അജ്മീർ ഖാജയുടെ മഖാമിൽ പോകണം. അജ്മീർ ഖാജയുടെ ആണ്ട് നടക്കുന്ന മാസമല്ലേ റജബ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ മഹാന്മാരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയുന്ന ഒരു മുസ്ലിയാരുടെ സംസാരം കേട്ട് അത്ഭുതപ്പെട്ടുപോയി. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി മഹാനായ നമ്മുടെ നേതാവ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള കാലയളവിൽ ഒരുപാട് പ്രാർത്ഥനകൾ. ആ പ്രാർത്ഥനയിൽ എവിടെയും തന്നെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സിസ്റ്റമേ ഇല്ല. നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രതിസന്ധികളോ നേരിടേണ്ടി വന്നാൽ അവിടെയൊക്കെ കൃത്യമായി പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയൊക്കെ അള്ളാഹുവിനോട് മാത്രമാണ് നാം നടത്തേണ്ടത്. അങ്ങനെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി അള്ളാഹു തന്നെ നമ്മോട് കൽപ്പിച്ചതുമാണ്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോ, ഞാനാണ് നിങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് എന്ന്. ചുരുക്കി പറഞ്ഞാൽ നാം മനസ്സിലാക്കുന്ന ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അല്ലാത്ത ഒരു മഹ്ലൂക്കിനോട് നാം പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല. ആ രീതിയിലുള്ള ഒരു സഹായത്തേട്ടവും അള്ളാഹു അല്ലാത്ത ഒരാളിൽ നിന്നും നാം പ്രതീക്ഷിക്കാനും പാടില്ല. അങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, അത് ഷിർക്കുമാണ്. എന്നാൽ സമസ്തക്കാരനായ ഒരു മുസ്ലിയാരിവിടെ പറയുന്നത്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ അജ്മീർ ഖാജയുടെ ദർഗയിൽ പോയി അജ്മീർ ഖാജയോട് ദുആ ചെയ്യണം എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
കഅബ ഒന്ന് കാണാൻ എനിക്ക് തൗഫീഖ് ചെയ്യണേ അല്ലാ. ഇനി നിങ്ങൾ ദ്വാരന്നിട്ട് ഉത്തരം കിട്ടുന്നില്ലേ? അജ്മീർ ഖാജയുടെ മഖാമിൽ പോകണം. അജ്മീർ ഖാജയുടെ ആണ്ട് നടക്കുന്ന മാസമല്ലേ റജബ്. അജ്മീർ ഖാജയുടെ പള്ളി മഖാമിൽ പോയി സലാം പറഞ്ഞിട്ട് ഷാജഹാൻ പള്ളി എന്ന പള്ളിയിൽ ഇരുന്നിട്ട് ഒരു ആയിരം തവണ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയിട്ട് അജ്മീർ ഖാജയോടങ്ങ് ദ്വാർക്കണം, അജ്മീർ ഖാജയോടങ്ങ് ദ്വാർക്കണം. മഹാനവറുകളെ, മഹാനവറുകളെ, നിങ്ങളെ ബറക്കത്ത് കൊണ്ട് എന്നെ മക്കയിലെത്തിക്കണേ. അജ്മീറിൽ പോയിട്ട് ദ്വാരുന്ന ദ്വാരന്നിട്ട് ഒരാളും മക്കയിലും മദീനയിലും എത്താതിരുന്നിട്ടില്ല. മക്കളെ, എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ അജ്മീറിൽ പോകണം.
സഹോദരങ്ങൾ, എത്രമാത്രം ഗുരുതരമായ തെറ്റിലേക്കാണ് ഇദ്ദേഹം ആളുകളെ ക്ഷണിക്കുന്നത്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, എന്നിട്ട് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ, എനിക്ക് കഅബം കാണിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ, അതല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ദ്വാരം നിന്നിട്ട് അതിന് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് എന്നാ പറഞ്ഞത്? അജ്മീർ ഖാജയുടെ ജാറത്തിലേക്ക് പോകണം, മക്ബറയിലേക്ക് പോകണം. എന്നിട്ടോ അവിടെ വെച്ച് കുൽഹുല്ല ആയിരം തവണ ചെല്ലണം. എന്നിട്ട് അജ്മീർ ഖാജയെ വിളിച്ച് ദുആ നടത്തണം. അങ്ങനെ ദുആ നടത്തിക്കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. അദ്ദേഹത്തിൻ്റെ അനുഭവമാണ്, എന്ത് വന്നാലും ഉത്തരം കിട്ടും എന്നാ പറയുന്നത്. അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ അജ്മീർ അജ്മീർ ഖാജയോട് ദുആ നടത്തണമെന്നാ പറയുന്നത്. ഇതാണ് സമസ്ത മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പഠിപ്പിക്കുന്നത്.
അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത എന്നൊക്കെ പറയുന്നതിൽ പിന്നെ എന്ത് പ്രസക്തിയാ ഉള്ളത്? അല്ല സമസ്തക്കാരെ, നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം തന്നെ ഇല്ലേ? നിങ്ങളുടെ മാലപ്പാട്ടുകളിലും അള്ളാഹു തടഞ്ഞു വെച്ച കാര്യം പിടിച്ചു നൽകാനുള്ള കഴിവ് ഈ പറയുന്ന മഹാന്മാർക്കൊക്കെ ഉണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള വരികളൊക്കെ കാണാൻ സാധിക്കുന്നുമുണ്ട്. ആയിരം തവണ കുൽഹു അല്ലാഹ് ചെല്ലണം പോലും. എന്നിട്ട് അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാനാണ് കൽപ്പിക്കുന്നത്. അജ്മീർ ഖാജ നമ്മുടെ ആഗ്രഹം സഫലീകരിച്ചു തരും, അള്ളാഹു തരാത്തത് അജ്മീർ ഖാജ തരും. ഇവിടെ ആരാണ് വലുത്? അജ്മീർ ഖാജയാണോ അല്ല അള്ളാഹു ആണോ വലുത്? നിങ്ങൾ എവിടേക്കാണ് ഈ ആളുകളെ കൊണ്ടുപോകുന്നത്? സത്യം പറയണം മുസ്ലിയാക്കന്മാരെ, നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ലേ? നിങ്ങൾ ജീവിക്കാൻ വേണ്ടി പാമരജനതയെ പറഞ്ഞു പറ്റിക്കുകയാണോ? പണ്ട് മതം വിട്ട ഒരു ദാരിമി പറഞ്ഞതുപോലെ ഇപ്പോഴും പല ആളുകളും അവിടെ തന്നെയുണ്ട്, അവിടെ നല്ല സുഖമായി ജീവിക്കാൻ വേണ്ടി പറ്റും എന്ന രീതിയിൽ പറഞ്ഞല്ലോ. അയാൾ ആ പറഞ്ഞതും നിങ്ങളുടെ കാട്ടിക്കൂട്ടലും കാണുമ്പോൾ സ്വാഭാവികമായും സംശയിച്ചു പോവുകയാണ്. പടച്ചറബിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? ഖുർആനിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? നിങ്ങൾക്ക് പ്രവാചകരിൽ വിശ്വാസമില്ലേ? മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചെന്ന ആശയങ്ങൾക്ക് നേരെ വിപരീതമായ ആശയങ്ങളൊക്കെയാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരു ചെരുപ്പിന്റെ ബാറങ്ങാനം പൊട്ടിക്കഴിഞ്ഞാൽ അതുപോലും അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാ കാര്യത്തിനും നിങ്ങൾ മഹാന്മാരോട് തേടണമെന്നാ പറയുന്നത്. അള്ളാഹുവിനോട് തേടിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ അജ്മീർ ഖാജയോട് തേടിക്കോ, മമ്പറം തങ്ങളോട് തേടിക്കോ, മുനമ്പത്ത് ബീബിയോട് തേടിക്കോ, ഓച്ചിറ ഉപ്പാപ്പാനോട് തേടിക്കോ, ഉള്ളാളം തങ്ങളോട് തേടിക്കോ, ബീമാപള്ളി ഉമ്മച്ചിയോട് തേടിക്കോ എന്ന രീതിയിലൊക്കെയാണല്ലോ നിങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ഇത്തരം മഹാന്മാരാണെന്നൊക്കെ പറയുന്ന ആളുകളുടെ മക്ബറയിലേക്ക് അവിടെ ആണ്ട്, ഉറൂസ്, നേർച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യത്യസ്ത പേരുകൾ നൽകിക്കൊണ്ട് ഉത്സവങ്ങൾ നടത്തുകയാണ്, ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയാണ്. അവിടേക്ക് കൊണ്ടുപോയി ആ ഖബറിൽ കിടക്കുന്ന ആളുകളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് പ്രയാസങ്ങളുണ്ടായാലും ഏത് പ്രതിസന്ധിയിൽപ്പെട്ടാലും നിങ്ങൾ ഈ പറയുന്ന മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായി ഉത്തരം ലഭിക്കും എന്നാണ് നിങ്ങളുടെ ആളുകൾ പറയുന്നത്. നിങ്ങളുടെ ആളുകൾ തന്നെ എഴുതി വെച്ച ഒരു പുസ്തകമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. സഹോദരങ്ങളെ, ഇതാണ് നുസ്രത്തുൽ അനാം മാസിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബറിൽ ഇറങ്ങിയ നുസ്രത്തുൽ അനാം മാസികയിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഒരു ഉഡായിപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇവിടെ ഒരു ചോദ്യത്തിനുള്ള മറുപടി നൽകുന്നത്. കാന്തപുരത്തിന്റെ BID ATH എന്ന ചെറിയൊരു ഹെഡിങ് അതിൽ കാണാം. അതിൽ അഷ്റഫ് പാഴൂർ എന്ന് പറയുന്ന ഒരു സഹോദരന്റെ ചോദ്യമാണ്. എന്താണ് ചോദ്യം? സുന്നി വോയിസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആഗസ്റ്റ് ഒന്ന് പതിനഞ്ച് ലക്കത്തിൽ KANTHAPURAM AP അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചതായി ഇങ്ങനെ കാണുന്നു: സുന്നികൾ ഖബർ സന്ദർശനത്തിലൂടെ ഖബറിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഖബർ സന്ദർശനവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലും ഷിർക്കാണെന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. നുസ്രത്ത് എന്തു പറയുന്നു? മനസ്സിലായല്ലോ? അതായത് സമസ്തക്കാർ നടത്തുന്ന ഖബർ സിയാറത്ത് എന്ന് പറയുന്നത് ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുക, അത് ഖബർ സന്ദർശിക്കുക, എന്നിട്ട് അവിടെ ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്നത് ഷിർക്കാണെന്ന് പറയുവാൻ വേണ്ടി സാധ്യമല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഇന്നേ വരെ SHIRK എന്ന് പറഞ്ഞിട്ടോ മുജാഹിദുകൾ പറയുന്നുണ്ടോ? അങ്ങനെ ഒരു ഖബർ സിയാറത്ത് ഇസ്ലാമിലുണ്ട്. യഥാർത്ഥത്തിലുള്ള ഖബർ സിയാറത്ത് അങ്ങനെയുണ്ട്. പക്ഷെ സമസ്തക്കാർ നടത്തുന്ന ഖബർ സിയാറത്ത് അങ്ങനെയല്ലല്ലോ.
അതായത് ഇവർ മഹാന്മാരാണെന്നൊക്കെ പറയുന്ന മുനമ്പത്ത് ബീബിയുടെയും ഓച്ചിറ ദാമോദരൻ അയ്യപ്പൻ്റെയും ഉള്ളാളം തങ്ങളുടെയും ഒക്കെ ഖബറിൻ്റെ അടുക്കൽ പോയി ഇവർ നടത്തുന്ന സിയാറത്ത് എന്ന് പറയുന്നത് അത് ഇസ്ലാം പഠിപ്പിച്ച സിയാറത്തല്ല. അത് നമുക്കറിയാം. അവിടെ ജാറം കെട്ടിപ്പൊക്കി ആ രീതിയിലുള്ള ഉറൂസും ഉത്സവങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. അങ്ങനെയുള്ള ജാറങ്ങളിലേക്ക് പോകുന്നത് ഈ പറയുന്ന പ്രവാചകൻ പഠിപ്പിച്ച രീതിയിലുള്ള ഒരു സിയാറത്തല്ല, ഇസ്ലാം പഠിപ്പിച്ച യഥാർത്ഥ സിയാറത്തല്ല, ഇവർ പഠിപ്പിക്കുന്ന മറ്റൊരു സിയാറത്താണ്. അതിനെക്കുറിച്ചാണ് പിന്നെ താഴെ പറയുന്നത്. ആരും പറയാത്ത SHIRK തെളിയിക്കാൻ ആരെയാണ് വെല്ലുവിളിക്കുന്നത് എന്ന ഒരു ചോദ്യമാണ് അവിടെ ചോദിക്കുന്നത്. മുജാഹിദുകളോ സമസ്തക്കാരോ ജമാഅത്തോ ഏതെങ്കിലും ആ ടീമായിക്കോട്ടെ, അവരാരും തന്നെ ഇത് ഷിർക്കാണെന്നോ ഇത് തെറ്റാണെന്നോ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരും പറയാത്തൊരു കാര്യത്തെ ഷിർക്കാണെന്ന് തെളിയിക്കാൻ ആരെയാണ് വെല്ലുവിളിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് തുടർന്ന് പറയുന്നത് എന്താണ്? സുന്നികൾ മഹാത്മാക്കളുടെ ഖബർ സന്ദർശിക്കുന്ന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ ബ്രാക്കറ്റിൽ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. അത് ഷിർക്കോ പാപമോ അല്ല. ഇത് തുറന്നു പറയുന്നതിൽ എന്താണ് ഇത്ര പേടിക്കാൻ? കബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ മാത്രമല്ല, കബറാളികളോട് പ്രാർത്ഥിക്കുന്നതും ഷിർക്കാണെന്ന് ആർക്കും തെളിയിക്കാനാവില്ല. മനസ്സിലായല്ലോ? കബറാളികളോട് പ്രാർത്ഥിക്കുന്നത് പോലും ഷിർക്കാണെന്ന് തെളിയിക്കാൻ ആരെക്കൊണ്ടും പറ്റില്ല എന്നാണ് ഇവിടെ ഈ നുസ്രത്ത് മാസിക പറയുന്നത്. അതായത് ഇവർ മഹാന്മാരുടെ കബറുകൾ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് പ്രാർത്ഥിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾ കൃത്യമായ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. സമസ്തയുടെ മുസ്ലിയാക്കന്മാർ നിങ്ങളെ ഷിർക്കിലേക്കും കുഫറിലേക്കുമാണ് തളച്ചു കൊണ്ടുപോകുന്നത്. ഞങ്ങൾക്കില്ലാത്ത വാദം ഞങ്ങളുടെ പേരിൽ വെച്ച് കെട്ടി ഞങ്ങളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുകയാണ് എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. ഇതൊക്കെ കൃത്യമായ രേഖകളാണ്. ഇതുപോലുള്ള അനവധി നിരവധി രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. മുസ്ലിയാക്കന്മാർ എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതും ചെയ്ത് കാണിച്ചതും ചെയ്യിപ്പിക്കുന്നതുമായ ഒരുപാട് രേഖകൾ. ഇതൊക്കെ വാശികൾക്കപ്പുറം നമ്മൾ പഠിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണ് വേണ്ടത്. നമ്മുടെ പരലോകവുമായി കണക്ട് ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. ഭൂമിക്ക് കീഴെ ആകാശത്തിന് മുകളിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദുൽമ എന്ന് പറയുന്നത് SHIRK തന്നെയാണ്. ആ ഷിർക്കിൽ നമ്മൾ അകപ്പെട്ട് പോയാൽ, ആ SHIRK പരമായ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ടാണ് നാം മരിക്കുന്നത് എങ്കിൽ നമുക്ക് പരലോകത്ത് വിജയിക്കാൻ സാധിക്കുകയില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി പഠിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.